ദശാംശം ഒന്ന് എട്ട് നാല് ട്രില്യൺ.
അച്ഛനും മോനും മഴയത്ത് വാക്കിംഗ് പോയിട്ട് വന്നു.
ചൈനയുടെ പതിനെട്ട് ദശാംശം ഏഴ് നാല് എട്ട് ട്രില്യൺ.
മഴയത്ത് വാക്കിംഗ് പോയിട്ട് വന്നു കഴിഞ്ഞാൽ
ജർമ്മനിയുടേത് നാല് ദശാംശം ആറ് അഞ്ച് എട്ട് ട്രില്യൺ.
കാലൊക്കെ ഒത്തിരി ചെളിയാവും. കാലും കഴുകി മിടുക്കനായിട്ട് കൂട്ടി കയറിപ്പോയി കിടന്നുറങ്ങണം കേട്ടോ.
ജപ്പാന്റേത് നാല് ദശാംശം പൂജ്യം രണ്ട് ആറ് ട്രില്യൺ. ഇന്ത്യയുടെ മൂന്ന് ദശാംശം ഒമ്പത് പൂജ്യം ട്രില്യൺ. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കാണ് പറയുന്നത്. ചൈന പതിനെട്ടും അമേരിക്ക ഇരുപത്തൊന്നും ട്രില്യൺ ആകുമ്പോൾ മൂന്നാമത് ജർമ്മനി നാല് ദശാംശം ആറ് അത്ര വ്യത്യാസമാണ് ജർമ്മനിയും ചൈനയും തമ്മിലുള്ളത്.
ആ, നീ അച്ഛൻ കാല് കഴുകട്ടെ അല്ലേ? അച്ഛൻ്റെ കാലിലും ചെളിയാവില്ലേ? എന്താണ് മുഖത്തിനൊരു കടുപ്പം മഴയായതുകൊണ്ട് സങ്കടം അല്ലേ?
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിജയമായിരുമ്പോൾ അമേരിക്ക മുപ്പത് ദശാംശം അഞ്ച് പൂജ്യം ഏഴ് ട്രില്യണിലേക്ക് വളർന്നു.
ഓടിക്കളിക്കാനും പറ്റൂല. ബ്രൂസേ കൂട്ടിപ്പോയേ, ആ കൂട്ടിപ്പോയേ. അച്ഛയും മോനും കൂടെ കൂട്ടി കയറി.
ചൈന പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് ട്രില്യണിലേക്ക് വളർന്നു.
ഇതാ
ജർമ്മനി നാല് ദശാംശം ഏഴ് നാല് നാലിലേക്ക് മാറി.
ഇതാ ലിയോ കുട്ടനാണെങ്കിൽ രാവിലെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ജപ്പാൻ നാല് ദശാംശം ഒന്ന് എട്ട് ആറിലേക്ക് മാറി.
ആ മിടുക്കൻ. ഇതാ കൂട്ടി കയറി.
ഇന്ത്യ നാല് ദശാംശം ഒന്ന്
ഇതാ അമ്മ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചേ കുഞ്ഞ്.
ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ജപ്പാൻ മുകളിലേക്ക് നാല് ദശാംശം ഒന്ന് എട്ട് ഏഴ് ട്രില്യനാണ് പത്തൊമ്പതിലെങ്കിൽ ജപ്പാന്റെ നാല് ദശാംശം ഒന്ന് എട്ട് ആറ്
ഇതാ ലിയോ കുട്ട ഇവിടെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. കുട്ടപ്പൻ കൂട്ടിനകത്തല്ലേ, മഴയത്തോട്ടമാണ്, മഴയത്തോട്ടം. ആ ദേ എന്ത് മഴയാ നോക്കിയേ, അച്ഛൻ നനഞ്ഞു പോയി.
ജപ്പാൻ നൽകിയിട്ടുള്ളൂ. ഇതേ ചൈന ഒരു ട്രില്യനോളം വർധനവുണ്ടാക്കിയിരിക്കുന്നു അമേരിക്കയുടെ മേഖല.
ഇതാ ഫുൾ മഴയാണ്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അത് അടുത്ത വർഷം, അമേരിക്ക മുപ്പത്തൊന്ന് ദശാംശം ഏഴ് ഒന്ന് ഏഴ് ട്രില്യനാണെങ്കിൽ ചൈന ഇരുപത് ദശാംശം ഒന്ന് ഏഴ് അഞ്ച്.
ചെടി ആ ചെടികളൊക്കെ ഇങ്ങനെ കൂമ്പി നിൽക്കുകയാണ്, പൂക്കളൊക്കെ കൂമ്പി നിൽക്കുകയാണ് മഴയത്ത്. ചെമ്പരത്തിയൊക്കെ ഇങ്ങനെ കൂമ്പി നിൽക്കുക.